നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു ചേച്ചിയുടെ കൃഷ്ണാനുഭവമാണ് ഷെയർ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ.
എല്ലാ ശ്രീകൃഷ്ണ ഭക്തർക്കും വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഈ അനുഭവം പറയുന്നത്. എൻ്റെ മുതുകിൽ ഒരു ചെറിയ ഒരു കട്ടി പോലെ വന്ന് അത് പഴുത്ത് അത് പിന്നെ ആദ്യം കൊണ്ടുപോയി ഞാൻ സർജറി ചെയ്തു. ഒരു ചെറ ചെറിയ സർജറി ആയിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞ് ഒരു ആറ് മാസം കഴിഞ്ഞപ്പം വീണ്ടും അതേ സ്ഥാനത്ത് ഇതുപോലെ പൊന്നി പോലെ വന്ന് അത് വീണ്ടും പൊട്ടി. പൊട്ടാതിരുന്നു. പൊട്ടാതിരുന്നിട്ട് ഞാൻ ഞാൻ ട്യൂഷൻ ടീച്ചറാണ്. അപ്പോൾ അത് വേദന കൊണ്ട് എനിക്ക് സഹിക്കാൻ വയ്യ. വീണ്ടും സർജറി ചെയ്യണമെന്ന് പറയണമെങ്കിലാന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു മോന്, ടീച്ചറെ ടീച്ചറിന് ഞാനൊരു സമ്മാനം തരാം എന്നും പറഞ്ഞ് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ ഒരു മഞ്ചാടിക്കുരു തന്നു. അന്നേരത്ത് ഞാൻ എൻ്റെ മനസ്സ് തേങ്ങി ഞാൻ പറഞ്ഞു, എൻ്റെ മുതുകിൽ ഇത്രയും വലിയ ഒരിത് വന്നിട്ട് എന്നെ ആശ്വസിപ്പിക്കാതെ, എനിക്കത് അതിനൊരാശ്വാസം തരാതെ എനിക്കിനി മഞ്ചാടിക്കുരു വേണ്ട മോനെ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചവൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് കുനിഞ്ഞ് ഞാൻ ബുക്ക് എടുത്തപ്പോഴത്തേക്ക് അപ്പോഴേ അത് പൊട്ടി, അതിൻ്റെ ശവവും എല്ലാം ഒക്കെ പുറത്തു പോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിൽ എൻ്റെ ഹസ്ബൻഡ് വന്നായിരുന്നു. വന്നപ്പോഴത്തേക്ക് വീണ്ടും അതേ സ്ഥാനത്ത് അതിനേക്കാളും വലിപ്പത്തിൽ ഒരെണ്ണം വന്നു. അപ്പോൾ കൊണ്ടുപോയി സർജറി വീണ്ടും ചെയ്തു. അത് കഴിഞ്ഞിട്ട് സർജറി കഴിഞ്ഞിട്ട് ഇനി വന്ന് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പം വീണ്ടും അതുപോലെ ഇതേപോലെ പഴുപ്പും ഇതുമായിട്ട് വീണ്ടും പൊന്നി പോലെ വന്നു. അപ്പോൾ ചേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് നമുക്കൊന്നും കൂടെ ഇത് കൊണ്ടുപോയി സാറിനെ കാണിച്ച് കീറിക്കളയാം. ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഇത് കീറൂല, ഇനി ഇത് എൻ്റെ മുതുകിലിരുന്ന് ഇനി ഞാൻ മരിക്കാനാണ് വിധിയെങ്കിൽ അങ്ങനെ മരിക്കട്ടെ. എന്തായിരുന്നാലും ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി എൻ്റെ കണ്ണൻ്റെ മുമ്പിൽ ഞാൻ ഒരു പാക്കറ്റ് മഞ്ചാടിക്കുരു വാങ്ങിച്ച് വെച്ച് നോക്കട്ടെ. മഞ്ചാടിക്കുരു പോലെ വന്നതല്ലേ, അത് മഞ്ചാടിക്കുരു പോലെ പോണെങ്കിലാ ആ അത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോൻ്റെ മരുന്ന്, പൊക്കല്ലിടുന്ന മരുന്ന്, അത് ഞാനെടുത്ത് ഇതിലിട്ട്. പക്ഷേ ആകെ മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് ആ പൊക്കലും ഇല്ല, അങ്ങനെ ഒരു പൊന്നി വന്ന അടയാളമേ എൻ്റെ ശരീരത്തിൽ ഇല്ലാതെ എൻ്റെ കണ്ണൻ എൻ്റെ മുതുകിൽ നിന്നത് മായ്ച്ചു കളഞ്ഞു. അത്രയും വലിയ ഒരു ശക്തിയാണല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് ഞാൻ അവിടെ ഇതിപ്പോൾ ഇതെല്ലാം മാഞ്ഞു പോയിട്ടാണ് ഞാൻ ഗുരുവായൂർ പോയി പതിനൊന്ന് മണിക്ക് ഞാൻ ക്ഷേത്രത്തിൽ ക്യൂ നിന്ന ഞാൻ വൈകിട്ട് അഞ്ച് മണിയായി ഭഗവാനെ കാണാൻ കയറിയപ്പം. അപ്പം ഞാൻ കയ്യിൽ മഞ്ചാടിക്കുരുവിൻ്റെ പാക്കറ്റ് മേടിച്ച് വെച്ചിരുന്നപ്പം എനിക്ക് തൊട്ട് മുമ്പേ ഉള്ള ആൾ കുറേ താമരപ്പൂവും വെച്ച് നിൽക്കുകയാണ് ഭഗവാന് വെക്കാനായിട്ട്. അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ മഞ്ചാടിക്കുരുവിനേക്കാളും ഈ താമരപ്പൂവായിരിക്കും ഭഗവാൻ ഇഷ്ടം, ഭഗവാൻ അത് മേടിച്ച് വെക്കും. പക്ഷേ അങ്ങ് അകത്ത് കയറി അപ്പം അയാൾ പറഞ്ഞ് ഈ മഞ്ചാടിക്കുരുവൊന്നും അകത്ത് വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു, പൂക്കളല്ലേ അവിടെ സ്വീകരിക്കും.
അപ്പോഴതും എനിക്കിത്തിരി വിഷമം ഉണ്ടാക്കി. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇത് കൊണ്ട് കയറിയ വലത് വെച്ചിട്ട് ഞാനിന്ന് തിരിച്ചു കൊണ്ടിറങ്ങും, വെക്കാൻ പറഞ്ഞില്ലെങ്കിൽ വേണ്ട. അപ്പം ഞാൻ അകത്ത് കയറി കണ്ണനെ കണ്ടിട്ട് ഭഗവാനെ ഞാൻ ഇത് വെക്കേണേ എന്ന് പറഞ്ഞ് അത് വെക്കാൻ ഒരുങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച അയാൾ വെക്കണ്ടെന്ന് പറയുമെന്ന് അവിടെ നിൽക്കുന്ന മനുഷ്യൻ. പക്ഷെ അയാൾ അത് ഫ്രണ്ടിൽ തന്നെ വെക്കിച്ച്. അപ്പം എനിക്കെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ ജീവൻ്റെ ഒരു അംശമാണ് എൻ്റെ കണ്ണൻ. എൻ്റെ കണ്ണനില്ലെങ്കിൽ ഞാനില്ലെന്നാണ് ഞാനിപ്പം വിശ്വസിച്ച് നടക്കുന്നത്. കാര്യം എനിക്ക് ശരിക്കും അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്ന കണക്ക് ആർക്കും വന്നിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് എൻ്റെ മോളെ രക്ഷിച്ചെടുത്ത് തന്ന എൻ്റെ കയ്യിൽ. അങ്ങനെയെല്ലാം എനിക്ക് ശരിക്കും അനുഭവമുണ്ട്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു തുളസി പോലും ഞാൻ കൊണ്ട് നട്ടിട്ടില്ല. പക്ഷേ എൻ്റെ വീട്ടിലിപ്പം ഞാൻ ഗുരുവായൂരിൽ നിന്നൊരു കണ്ണനെ വാങ്ങിച്ച് മഞ്ചാടിക്കുരുവിൽ ഇരുന്ന് മയിൽപ്പീലിരിക്കുന്ന ഒരു കുഞ്ഞു കണ്ണനെ എന്നെ കൊണ്ട് അത് വാങ്ങിക്കാനേ പറ്റൂ. അത് വാങ്ങിച്ച് ഞാൻ ഇങ്ങ് മുകളിൽ കൊണ്ടുവച്ച്, കാര്യം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ കണ്ണൻ എൻ്റെ മനസ്സിൽ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ വീട്ടിൽ എവിടെന്നോ എന്തോ തുളസിയുടെ അരി വന്ന് വീണ് ഇപ്പം എൻ്റെ മുറ്റത്ത് തുളസിയുണ്ട്. ഇപ്പൊ കണ്ണനുണ്ടെങ്കിൽ തുളസി ഉണ്ടെന്നർത്ഥം. എൻ്റെ അനുഭവം നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ണനോടുള്ള ഭക്തി കൂട്ടേ ഉള്ളൂ, കുറയ്ക്കൂല.